എടുത്തടിച്ച് സംസാരിച്ച രാജകുമാരൻ. മുൻപൊരു കാലത്ത് ലൈസാൻഡർ എന്നൊരു രാജകുമാരനുണ്ടായിരുന്നു. അവന്റെ സത്യസന്ധതയിൽ എല്ലാവർക്കും അവനെ ഇഷ്ടമായിരുന്നു. ലൈസാൻഡർ എല്ലാ കാര്യവും തുറന്നു പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അയാളെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് അഭിനയിച്ചു. <laughs> രാജകുമാരാ, എന്റെ ഈ പുതിയ തൊപ്പി എങ്ങനെയുണ്ടെന്ന് നോക്കി പറഞ്ഞേ.
ദൈവമേ, ബലമി, അല്ല, ഏതൊക്കെയോ കിളികൾ നിന്റെ തലയെ കൊത്തിപ്പറിച്ചതുപോലുണ്ടല്ലോ. കൊള്ളാം.
<laughs> രാജകുമാരനോട് സംസാരിച്ച് ആർക്കും ജയിക്കാൻ സാധിക്കുകയില്ല.
ഈ കൊട്ടാരത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സത്യസന്ധത വേണ്ടേ ബലമി?
രാജകുമാര, നിങ്ങൾ പറഞ്ഞതുപോലെ പുതിയ തോട്ടത്തിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
എഡ്മണ്ട്, എഡ്മണ്ട്, ഇത് കണ്ടിട്ട് ഏതോ ഒരു കൊച്ചു കുഞ്ഞ് പടം വരച്ചതുപോലുണ്ടല്ലേ? ഇവിടെയുള്ള വളവും തിരിവും ഒന്നും <laughs> ശരിയേ അല്ല.
ഇത് നമ്മുടെ രാജചരിത്രത്തെ അതിന്റെ തനിമ പോകാതെ പകർത്താൻ ശ്രമിച്ചതാണ്.
അങ്ങനെയാണോ? പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായിരിക്കണം, അല്ലാതെ ഇങ്ങനെയൊന്നും അല്ല. നീ പേടിക്കണ്ട, ചെയ്ത് ചെയ്ത് വരുമ്പോഴെല്ലാം ശരിയായിക്കോളും.
മൺവെട്ടിയും മൺകോരിയുമായി ഹെഡ്മൺ വീണ്ടും അതേ രാത്രി ഉദ്യാനത്തിലേക്ക് വന്നു. രാവിലെ ആയപ്പോഴേക്കും ഉദ്യാനത്തിന്റെ രൂപം തന്നെ ആകെ മാറിയിരുന്നു.
നമുക്ക് വേണ്ടി ലേഡി റോസ്മണ്ട് ഇപ്പോഴിവിടെ മനോഹരമായൊരു ഗാനം ആലപിക്കുന്നതാണ്.
ഏ ലേഡി റോസ്മണ്ട്, പ്രേമനൈരാശ്യത്തെക്കുറിച്ചുള്ള പാട്ട് വല്ലതുമാണോ പാടിയത്?
അതേ പ്രിയപ്പെട്ട രാജകുമാര, ഇതൊരു മുറിവേറ്റ ഹൃദയത്തിന്റെ പാട്ടാണ്. ഇതിനുവേണ്ടി ഞാൻ തീവ്രമായി പരിശീലിച്ചതാണ്.
ആ, അതെനിക്ക് മനസ്സിലായി. പാട്ട് പാടുമ്പോ പിച്ചൊക്കെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ കുറവുകൾ എടുത്തു കാണിക്കുന്നുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
നിലവിളിക്കുന്നത് പോലെ ഇരുന്നോ?
ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാ മതി. സത്യസന്ധമായ വിമർശനങ്ങളാണ് ഒരു കലാകാരനെ ഉയർത്തുന്നത്.
ലേഡി റോസ്മണ്ട് പിന്നീട് തനിക്ക് പാടാൻ കിട്ടിയ എല്ലാ അവസരങ്ങളും നിരസിച്ചു. പിന്നീട് അവളുടെ മനോഹരമായ ശബ്ദം ആരും കേട്ടിട്ടില്ല. പതിയെ പതിയെ അവളുടെ സംസാരവും അവൾ നിർത്തി. പിറ്റേ ദിവസം രാവിലെ രാജകുമാരൻ ലൈസാൻഡറും അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തും മുഖ്യമന്ത്രിയുമായ പെരിഗ്രീനിയുമായി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയായിരുന്നു.
ഇന്ന് ജനങ്ങളെല്ലാരും നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ രാജകുമാര.
കള്ളത്തരം കൊണ്ട് നിറഞ്ഞ ഈ ലോകത്ത് നിന്നെപ്പോലെ സത്യസന്ധത കാണിക്കുന്നവരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. സത്യസന്ധത കാണിക്കുന്നവരെ നമ്മൾ അംഗീകരിക്കുകയും വേണം.
തീർച്ചയായും. അതുമാത്രമല്ല, ഈ അടുത്ത് എഡ്മണ്ടിന്റെ ഗാർഡന്റെ ഡിസൈൻ മാറിയത് ഞാൻ ശ്രദ്ധിച്ചു.
അങ്ങനെയാണോ? അപ്പൊ അവന് മനസ്സിലായി കാണും കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യണമെന്ന്. നീ നോക്കിക്കോ, അവൻ പഴയതിനേക്കാളും നന്നായി ശ്രമിച്ചു കാണും.
അതേപോലെ ലേഡി റോസ്മണ്ടിനെ നിങ്ങളിന്ന് കണ്ടായിരുന്നോ?
അല്ല, നീ ഇപ്പൊ പറഞ്ഞപ്പോഴാ ഞാൻ അതിനെക്കുറിച്ച് ഓർത്തത്. അവരിപ്പോ പാടാനൊന്നും വരുന്നില്ല അല്ലേ? പാവം.
അവർ വിഷമം അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവർക്ക് എന്തോ അസ്വസ്ഥതയുണ്ടെന്ന്.
അവർക്ക് കാര്യമായ കുഴപ്പമൊന്നുമില്ലല്ലോ?
ശരീരത്തെക്കാൾ മനസ്സിനായിരിക്കും വേദന കൂടുതലെന്ന് ഉറപ്പല്ലേ?
രാജകുമാര, അങ്ങേക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയ വളരെ പ്രത്യേകതയുള്ളൊരു വിഭവമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത് കാണാനൊക്കെ കൊള്ളാം, പക്ഷേ ഡെക്കറേഷൻ കുറച്ച് കൂടിപ്പോയെന്ന് നിനക്ക് തോന്നുന്നില്ലേ കണ്ടിട്ട്?
ലൈസാണ്ടറുടെ വാക്കുകൾ പെരിഗ്രിനിയെ ഒരിക്കലും വേദനിപ്പിച്ചിരുന്നില്ല. അത് തന്റെ സുഹൃത്തിന്റെ സ്വഭാവമാണെന്ന് കരുതി അവനതങ്ങ് ക്ഷമിച്ചു.
കുടിവെള്ളത്തിന്റെ പ്രശ്നവും പറഞ്ഞ് കാൽഡോറി അവരുടെ വിഷമങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുമാത്രമല്ല, ബേസിൻ നദി നമ്മളെല്ലാവരും പങ്കുവെക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മാത്രം നമുക്കൊരു ഒത്തുതീർപ്പിലെത്താൻ സാധിക്കും.
എന്താ ഒത്തുതീർപ്പോ? നമ്മൾ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവർ നമ്മുടെ അതിർത്തിയിൽ വന്ന് മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രാജകുമാര, നമ്മൾ തന്ത്രപരമായി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ലാതെ ഇതൊരു ഒത്തുതീർപ്പിലെത്തിക്കാൻ സാധിക്കും.
അപ്പോ നമ്മൾ വിട്ടുകൊടുക്കണം എന്നാണോ? അത് മാത്രമേ ഉള്ളൂ ഒരേ ഒരു പോംവഴി എന്നാണോ പറഞ്ഞു വരുന്നത്?
ഇത് വിട്ടുകൊടുക്കുന്നതല്ല രാജകുമാര, നമ്മളൊരു ഒത്തുതീർപ്പിലെത്തുന്നു. യുദ്ധം നടന്നാൽ രണ്ട് രാജ്യത്തെയും അത് ബാധിക്കും.
അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നീ ഈ സഭയിലുള്ള കാര്യം ആരും അറിയാതെ പോയത്. നാണവുമില്ല, ഒരു ലക്ഷ്യബോധവുമില്ല. നട്ടല്ലില്ലാത്ത ആൾക്കാരെ പോലെ സമാധാന ചർച്ചയ്ക്ക് പോണമെന്നാണോ പറയുന്നത്?
ഞാൻ അഹിംസയിൽ വിശ്വസിക്കുന്നവനാണ് രാജകുമാര.
അങ്ങനെയാണോ? കൈക്കരുത്തിൽ വിശ്വസിക്കുന്നവനാ ഞാൻ. ഇതോടെ ഈ ചർച്ച ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളെ മുതൽ അതിർത്തി കാക്കാൻ നമ്മുടെ സൈനികരെ വിന്യസിച്ചിരിക്കണം. ആ ലോറ, ഞാൻ കുറെ നേരമായി നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ഇന്നലത്തെ ആ മീറ്റിങ്ങിനെ പറ്റി.
രാജകുമാര, മഹാരാജാവ് പെരിഗ്രിനെ നിങ്ങൾ രാവിലെ എങ്ങാനും കണ്ടിരുന്നോ?
ഇല്ല, ഇന്ന് രാവിലെ സഭ കൂടുമ്പോൾ ഉണ്ടായിരിക്കുമെന്നാ ഞാൻ കരുതിയത്.
അദ്ദേഹത്തിന്റെ അറയിൽ അദ്ദേഹം ഇല്ലായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുതിരയും അവിടെ ഇല്ലെന്ന് കുതിരാലയക്കാരനും പറഞ്ഞു.
എന്താ ഇല്ലെന്നോ? നീ എന്താ ഈ പറയുന്നത്?
എല്ലാത്തിനുമുള്ള ഉത്തരം ദാ ഇതിനകത്തുണ്ട്.
എന്താ, അവൻ ഈ സഭ വിട്ടു പോയെന്നോ? അവന്റെ സ്ഥാനം രാജിവെച്ചെന്നോ?
ഇന്നലെ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യം നടന്നുവെന്ന് ഓർക്കുന്നുണ്ടോ യുവരാജൻ?
കുട്ടിക്കാലം മുതൽക്കുള്ള എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു വാക്കുപോലും പറയാതെ എന്നെ വിട്ടു പോയെന്നോ? രണ്ടാഴ്ചയായി എനിക്കിത് സഹിക്കാൻ പറ്റില്ല. അവൻ കുട്ടികളെ പോലെ പെരുമാറുന്നത്.
എന്റെ ആവശ്യം ഈ രാജ്യസദസ്സിന് ആവശ്യമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയെന്നാണ് ഈ കത്തിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
20 വർഷത്തെ സൗഹൃദം അവൻ ഇങ്ങനെയാണോ കൊണ്ടുവന്ന് കളയേണ്ടത്? എന്റെ കുതിരയെ വേഗം തയ്യാറാക്കാൻ, ഞാൻ തന്നെ പോയി കണ്ടുപിടിച്ചോളാം.
രാജകുമാര, അതിർത്തിയിലെ ഇപ്പോഴുള്ള അവസ്ഥ നോക്കുകയാണെങ്കിൽ
ഇത് ഞാനും അവനും തമ്മിലുള്ള സൗന്ദര്യ പ്രശ്നമാണ്. ഞാൻ പോയി ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആൾക്കാരിങ്ങനെ തൊട്ടാവാടിയായ പിന്നെ എന്ത് ചെയ്യും? ലേഡി റാസ്മണ്ട്, നിങ്ങളിവിടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല.
ഞാനും നിങ്ങളെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല.
ഞാൻ പേരഗ്രേനെ തേടി ഇറങ്ങിയതാണ്. അവനെ നീ ഇവിടെയെങ്ങാനും കണ്ടിരുന്നോ?
ഞാൻ അദ്ദേഹത്തെ കണ്ടില്ല രാജകുമാര.
അപ്പോ നിങ്ങൾ ഈ ഗ്രാമത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് സംഗീതം അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ?
അവര് കലയെ ഒരുപാട് ബഹുമാനിക്കുന്നു.
പക്ഷേ നിങ്ങൾ ഇത്രയും വലിയൊരു സ്ഥാനം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം എന്തായിരുന്നു?
എന്റെ പാട്ടിൽ എന്താ ഉള്ളതെന്ന് ചോദിക്കുന്നവരെക്കാൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി അത് ആസ്വദിക്കുന്നവർക്ക് കൊടുക്കാനാ എനിക്കിഷ്ടം.
എനിക്ക് മനസ്സിലാവുന്നതേയില്ല. നിങ്ങളുടെ കഴിവുകൾ കൊട്ടാരത്തിലെല്ലാവരും അംഗീകരിച്ചതാണല്ലോ.
അങ്ങനെയാണോ? ഞാനത് മറ്റൊരു വിധത്തിലാ വിലയിരുത്തിയത്.
ഞാനന്ന് നിങ്ങളുടെ പാട്ടിനെ പറ്റി കുറ്റം പറഞ്ഞതുകൊണ്ടാണോ സ്ഥാനമാനങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോന്നത്? കലാകാർക്ക് വളരാൻ വിമർശനം വളരെ അത്യാവശ്യമാണ്.
ചിലർക്ക് വളരാൻ പ്രോത്സാഹനവും വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ അനുവദിച്ചാൽ എനിക്കിവിടെ നിന്ന് പോകാമായിരുന്നു രാജകുമാര. എന്റെ വിദ്യാർത്ഥികൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുക.
ഇവള് വെറുതെ പറയുന്നതാ. ഞാൻ ഇവളെ സഹായിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. സർ ഡെറിക്, ഇത് നിങ്ങൾ തന്നെയല്ലേ? അല്ല, ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ കൊട്ടാരത്തിലെ സൈന്യാധിപനായിരുന്നില്ലേ?
യുദ്ധത്തിന്റെ സമയത്ത് സർ ഡെറിക്കിന്റെ ശബ്ദം നഷ്ടമായതാണ് രാജകുമാര.
രാജകുമാരന് സ്വാഗതം എന്നാണ് ഡെറിക് എഴുതിയത്.
അതെങ്ങനെ?
ഒരു പഴയ മുറിവാണ്. ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത് രാജകുമാര?
ഞാൻ പെരിഗ്രേനെ അന്വേഷിച്ചു വന്നതാണ്. അല്ല, നിങ്ങൾ അവൻ ഇവിടെയെങ്ങാനും കണ്ടിരുന്നോ?
3 ദിവസം മുമ്പ് അദ്ദേഹം കിഴക്ക് ദിശയിലേക്ക് പോയെന്ന് ഡെറിക് എഴുതി.
അവസാനം ഇതെങ്കിലും അറിഞ്ഞല്ലോ.
അദ്ദേഹം എന്തോ വിഷമത്തിലാണെന്നും ഡെറിക് എഴുതി കാണിച്ചു.
അവൻ വെറുതെ നാടകം കളിക്കുക, ചുമ്മാ ഓരോ തെറ്റിദ്ധാരണകള്. അല്ല, എപ്പോഴാ നിങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദം നഷ്ടപ്പെട്ടതെന്ന് പറയും? ആ യുദ്ധത്തിൽ ഞാൻ കുറച്ചധികം കടുത്ത തീരുമാനങ്ങളാ കൈക്കൊണ്ടിരുന്നത്. പക്ഷെ അതുകൊണ്ടല്ലല്ലോ നിങ്ങളുടെ.
ഡെറിക് അപ്പോ ഇവിടുത്തെ കാറ്റെനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എഴുതി കാണിച്ചു.
ഞാൻ അങ്ങനെ വെറുതെ ഒരു ചോദ്യം ചോദിച്ചതുകൊണ്ടാണോ നീ സ്ഥാനമാനങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോയിക്കളഞ്ഞത്?
തനിക്ക് എവിടെയാണോ വിലയുള്ളത് അവിടെയേ താൻ നിൽക്കൂ എന്ന് ഡെറിക് എഴുതി കാണിച്ചു.
ഞാൻ നിങ്ങളുടെ യുദ്ധതന്ത്രത്തിലെ ഒരു പിഴവാണ് ചൂണ്ടിക്കാട്ടിയത്. ഏതൊരു സൈന്യാധിപനും അത് തീർച്ചയായും മനസ്സിലാക്കേണ്ടതാണ്. ഏതായാലും നിങ്ങൾക്ക് ചേരുന്ന ഒരു ജോലി തന്നെ നിങ്ങൾക്ക് കിട്ടിയല്ലോ, അതിൽ സന്തോഷം. നമുക്ക് കിഴക്ക് ദിക്കിലേക്ക് പോകാം.
സാർ ഡെറിക് കൂട്ടത്തിലുള്ളത് വെച്ച് ഏറ്റവും മികച്ച പട്ടാളക്കാരനായിരുന്നു.
പക്ഷേ ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
നമ്മൾ ആരാണെന്ന് ആരോടും പറയരുത്. നമ്മൾ വെറും വഴിപോക്കർ മാത്രമാണ്.
അവരൊരു ഭക്ഷണശാലയിലേക്ക് കയറിയപ്പോൾ അവിടെ മുഴുവൻ തന്റെ പ്രജകൾ മാത്രമായിരുന്നു. അവിടെ ഭക്ഷണം കൊടുക്കുന്നവരെ കണ്ടപ്പോൾ രാജകുമാരൻ അതിശയിച്ചു. ബെട്രാൻ കുടുംബം ഇതിനു മുമ്പ് അവർ കൊട്ടാരത്തിലായിരുന്നു.
നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല കുട്ടികളെ, ഇതൊക്കെ സാധാരണമാണ്. യാത്രക്കാർക്ക് സ്വാഗതം.
മാസ്റ്റർ ബെട്രാം, നിങ്ങളിവിടെ കാണുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചതേയില്ല.
നിങ്ങളെയും ഞാൻ ഇവിടെ കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
നിങ്ങൾ എന്തിനാ കൊട്ടാരം വിട്ടു പോയത്? എപ്പോഴാ പോയത്?
ഞാൻ പോയത് വസന്തകാല വിരുന്നിന് ശേഷമാണ്.
ഓ, ആ കിഴക്ക് ദേശത്തു നിന്നും യാത്രക്കാർ വന്നപ്പോഴാണോ? ചിലപ്പോ ആ അബദ്ധം പറ്റിയ സമയത്തായിരിക്കും.
ഞങ്ങൾ സന്തോഷമായൊരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇപ്പോ വേണ്ട.
അവിടെ പറ്റിയ ആ അബദ്ധം മാത്രമല്ല ഞാൻ ചൂണ്ടിക്കാട്ടിയുള്ളൂ.
മുഴുവൻ സഭയ്ക്ക് മുന്നിലും വിരുന്നുകാർക്ക് മുന്നിലുമല്ലേ നിങ്ങളത് ചൂണ്ടിക്കാണിച്ചത്?
അത് പറയേണ്ട കാര്യം തന്നെയായിരുന്നു. നമുക്ക് പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്.
20 വർഷത്തെ അനുഭവ സമ്പത്തുണ്ട് എനിക്ക്. ഇതുവരെയും എൻ്റെ പേരിലൊരു പരാതിയും ഉണ്ടായിട്ടില്ല.
അല്ല, നിങ്ങളുടെ മകളെന്താ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്?
ചില കാര്യങ്ങൾ കുട്ടികൾ മറക്കില്ലെന്നത് നിങ്ങൾക്കറിയാവുന്നതല്ലേ? അതും കുട്ടികളിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ആളുകളുടെ വായിൽ നിന്നാകുമ്പോ.
ഞാൻ പെരിഗ്രേനെ അന്വേഷിച്ചിറങ്ങിയതാണ്. അവനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ?
അദ്ദേഹം ഇന്നലെ വന്നിരുന്നു. തൻ്റെ തീരുമാനത്തിൽ അദ്ദേഹം വളരെ സംതൃപ്തനാണെന്നാണ് തോന്നിയത്.
ഈ വിവരം നൽകിയതിന് ഒരുപാട് നന്ദിയുണ്ട്. മാസ്റ്റർ ബെട്രാം കൊട്ടാരത്തിലെ വളരെ നല്ലൊരു പാചകക്കാരനായിരുന്നു.
മുഖത്തടിക്കണ പോലെ സംസാരിക്കണ ആ രാജകുമാരൻ പോയോ?
ഇവിടെയുള്ള നാട്ടുകാരെല്ലാം വളരെയേറെ ബഹുമാനിക്കുന്ന ഒരാളാണ് പെരിഗ്രൈൻ. കുറേ ഭാഷകൾ നന്നായി സംസാരിക്കുന്ന ഒരാളും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ വായനശാലയിലുണ്ടാകും.
അവസാനം നീ എന്നെ കണ്ടുപിടിച്ചല്ലോ.
നിന്നെ കണ്ടുപിടിക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു.
ഇത് ഞാൻ നിനക്ക് വേണ്ടി വെച്ച മത്സരമൊന്നുമല്ല.
ഇത്രയൊക്കെ അറിവുണ്ടായിരുന്നിട്ടും നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുകയാണല്ലേ? കൊള്ളാം.
ഞാൻ ഒളിച്ചതല്ല, ഞാൻ ഇവിടെ ജോലിയിലാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഞാൻ നിന്നെ തിരികെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്.
ഞാനിപ്പോ എന്റെ വീട്ടിൽ തന്നെയാണ് ലൈസാൻഡർ.
അല്ല, ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണോ ഇതെല്ലാം?
അന്ന് നീ പറഞ്ഞത് കേട്ട് എനിക്കൊരു ആശ്ചര്യവും തോന്നില്ല ലൈസാൻഡർ. കുറെ വർഷമായി ഞാൻ നിന്റെ അടുത്തുനിന്ന് സഹിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണെന്ന് എനിക്ക് മനസ്സിലായി.
വർഷങ്ങളോ?
ഇതേപോലെ 1000 തവണ നടന്നിട്ടുണ്ട്. എന്റെ രീതികളെ നീ വിമർശിച്ചിട്ടുണ്ട്, എന്റെ താല്പര്യത്തെ നീ കളിയാക്കിയിട്ടുണ്ട്, കൊട്ടാരത്തിൽ നിന്ന് നീ എന്നെ നീക്കിയിട്ടുമുണ്ട്. ഇതെല്ലാം ആരും ശ്രദ്ധിക്കാത്ത പോലാണ് ഇരിക്കുന്നത്.
പക്ഷെ അതെല്ലാം കൂട്ടുകാർ തമ്മിലുള്ള വെറും തമാശകളാണ്.
അങ്ങനെയാണോ? അവസാനം ഇങ്ങനെ സംസാരിച്ചു തീർക്കുന്നതാണോ നിന്റെ ഈ ശരിയായ ഗുണം?
ഞാനിത് അറിഞ്ഞിരുന്നില്ല.
അതെനിക്കറിയാം, അത് ഒരു രീതിയിലത്തെ പ്രശ്നം തന്നെയാണ്.
ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങൾക്കും ദാ ഇപ്പോ ക്ഷമ ചോദിക്കുകയാണ്.
ഞാൻ നിന്നോട് എപ്പോഴും ക്ഷമിച്ചിരിക്കുന്നു ലൈസാൻഡർ.
അപ്പോ നീ തിരികെ വരുമല്ലേ?
ഇല്ല,
പക്ഷെ ഇപ്പോഴല്ലേ നീ?
ശരിക്കും ഈ ക്ഷമിക്കുന്നതിലല്ല കാര്യം, പക്ഷേ വിശ്വാസം. അത് ഒരു തവണ മൊത്തത്തിൽ നശിക്കുകയാണെങ്കിൽ ഈ ക്ഷമ എന്നുള്ള നൂല് വെച്ച് നിനക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ സത്യസന്ധനായി പോയത് ഒരു കണക്കിന് തെറ്റായിരിക്കാം. സത്യമല്ലാത്ത പ്രശംസയെക്കാളും നല്ലതല്ലേ സത്യസന്ധമായ വിമർശനം?
വിവേകമില്ലാത്ത സത്യസന്ധത ക്രൂരത മാത്രമാണ് ലൈസാൻഡർ. വാക്കുകളെല്ലാം അമ്പ് പോലെയാണ്. ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല.
നോക്ക്, കൊട്ടാരത്തിന് നിന്റെ ആവശ്യമുണ്ട്, എനിക്കും നിന്റെ ആവശ്യമുണ്ട്.
അവിടെ ആവശ്യത്തിലേറെ ആൾക്കാരുണ്ടല്ലോ.
പക്ഷെ ആരും നിന്നെ പോലെയല്ല.
ഈ പറഞ്ഞത് നിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. മറ്റുള്ളവരും കൂടെ ഉണ്ടെങ്കിലേ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഒരിക്കൽ നിനക്ക് ആ സത്യം മനസ്സിലാവും. നിനക്ക് സത്യം മനസ്സിലാക്കി തരാനായി ഞാൻ ശ്രമിക്കുകയാണ്. ഇവിടെ തന്നെ നിൽക്ക്. ഈ പുസ്തകത്തെ ഞാൻ കുറെ കാലമായി പരിഭാഷ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഞാൻ ഈ പുസ്തകം മൊത്തത്തിൽ പൂർത്തിയാക്കിയത്. ഇതിന്റെ പേരാണ് വെയിറ്റ് ഓഫ് the words.
ഒരു നാട്ടിലൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കല്ലിനേക്കാളും കാഠിന്യമായിരുന്നു.
കിരീടം വെച്ചിരുന്ന ഒരു രാജാവിന്റെ കഥയാണിത്. ഓരോ തവണ അയാൾ ഓർക്കാതെ സംസാരിച്ചപ്പോ അയാളുടെ കിരീടത്തിന്റെ ഭാരവും കൂടി തുടങ്ങി. ആദ്യമൊക്കെ രാജാവ് ആ ഭാരത്തെക്കുറിച്ച് ശ്രദ്ധിച്ചതുപോലുമില്ല. പയ്യെ പയ്യെ അദ്ദേഹത്തിന്റെ ശീലം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ആ കിരീടത്തിന്റെ ഭാരം ഒട്ടും തന്നെ താങ്ങാൻ പറ്റാതായിപ്പോയി.
അദ്ദേഹം പറയുന്നതിനെക്കാട്ടിലും മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ കിരീടത്തിന്റെ മഹത്വം വർദ്ധിക്കാൻ തുടങ്ങിയത്.
നീ പെട്ടെന്നാണല്ലോ കഥകൾ വായിക്കുന്നത്.
കാരണം ഞാൻ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ പുസ്തകം?
അതിന് നീ വെച്ചോ, ഇതെന്റെ സമ്മാനമാണ്.
അപ്പൊ നീ എന്റെ കൂടെ വരില്ലെന്നാണോ പറയുന്നത്? ഒരിക്കലും വരില്ല?
ഇല്ല, എന്റെ ജീവിതം ഇപ്പൊ ഇവിടെയാണ്. പക്ഷെ നിനക്കോ?
എനിക്കോ?
നിന്റെ ജീവിതം എപ്പോഴും ആ സിംഹാസനത്തിലായിരിക്കണം. നീ ഒരു വ്യത്യസ്തനായ രാജാവായി വാഴണം.
ഞാൻ എങ്ങനെ തുടങ്ങണമെന്നാ?
ശ്രദ്ധിക്കുന്നതിൽ നിന്ന്. വെറുതെ കേട്ടാ മാത്രം പോരാ, കേൾക്കുന്നത് ശ്രദ്ധിക്കണം.
രാജകുമാരൻ നാട്ടിലേക്ക് തിരികെ വന്നു. ലൈസാൻഡർ ആവശ്യമില്ലാത്ത മാറ്റങ്ങളോ ഒരു വിളംബരമോ നടത്തിയില്ല. അതിനു പകരം അദ്ദേഹം ബാക്കിയുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങി. മറ്റുള്ളവരും തന്നോട് സംസാരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുവാനും തുടങ്ങി.
രാജകുമാര,
മാസ്റ്റർ എഡ്മണ്ട്, നിങ്ങളുടെ തോട്ടത്തിന്റെ അലങ്കാരം
മുൻകാല ചരിത്രങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലുള്ള രൂപത്തിലാണ് ഞാൻ ഈ പൂന്തോട്ടം നിർമ്മിക്കുന്നത്.
ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഉറപ്പാണോ?
ഉറപ്പ് പറയാനൊന്നും സാധിക്കില്ല, പക്ഷെ എന്തായാലും ഞാൻ ശ്രമിക്കും.
നിങ്ങൾ ഇത് സമ്മതിക്കുന്നുണ്ടോ?
എഡ്മണ്ട്, ഇക്കാര്യത്തിൽ നിങ്ങളാണ് പ്രാവീണ്യം നേടിയിട്ടുള്ളത്, അല്ലാതെ ഞാനല്ല.
വളരെ നന്ദിയുണ്ട് രാജകുമാര.
രാജാവേ, നികുതി മേടിക്കുന്നത് നമ്മുടെ വിളവെടുപ്പിന് ശേഷമായിരുന്നെങ്കിൽ അത് ഗ്രാമത്തിലുള്ള ജനങ്ങൾക്ക്.
അതൊന്നും പറ്റില്ല. നിങ്ങളെ ഞാൻ, എന്നോട് ക്ഷമിക്കൂ, അത് അനീതിയായി പോകും. പറയൂ സൈറസ്, ഞാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഗ്രാമത്തെക്കുറിച്ച് എന്നോട് പറയൂ.
അത് ഒരു വലിയ മാറ്റമാണ് തിരുമനസ്സേ.
അങ്ങനെയാണോ?
നിങ്ങളത് ശ്രദ്ധിച്ചു. ശരിയായ രീതിയിൽ തന്നെയാണ് നിങ്ങളത് ശ്രദ്ധിച്ചത്.
നാം ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ കിരീടത്തിന്റെ ഭാരം കുറഞ്ഞിരിക്കുന്നു.
രാജകുമാരൻ തന്റെ നാടിനെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും അറിഞ്ഞിരിക്കുന്നു. അതും എടുത്തടിച്ച് സംസാരിക്കുന്ന രാജകുമാരനായിട്ടല്ല, എല്ലാം മനസ്സിലാക്കി സംസാരിക്കുന്ന രാജാവായിട്ടാണ്.